റമദാനിന്റെ സുഖമുള്ള നനവ് ഒന്ന്. ഹാദാ ഷഹ്റുൻ മുബാറക്. റമദാൻ ആരംഭിച്ചാൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഹാബിമാരോട് പറയും, ഹാദാ ഷഹ്റുൻ മുബാറക്, ഇതാ അനുഗ്രഹീത മാസം വന്നിരിക്കുന്നു. അള്ളാഹുവിൽ നിന്നും ധാരാളം അനുഗ്രഹങ്ങൾ വിശ്വാസികളുടെ മേൽ വർഷിക്കുന്ന മാസം. ഇനിയുള്ള നേരങ്ങൾ റബ്ബിനോട് പറയാനുള്ള സമയമാണ്. എന്തെല്ലാമാണ് നമുക്ക് ആവശ്യം, അതറിയുന്നവൻ അള്ളാഹുവാണ്. എന്നാൽ ചോദിക്കേണ്ടത് നമ്മളാണ്. ആർക്കും അറിയാത്ത വേദനകളുടെ ഭാരവും പേറി ഇതുവരേക്കും ആരോടും പങ്കുവെക്കാൻ കഴിയാത്ത നൊമ്പരങ്ങളുമായി ജീവിക്കാൻ തുടങ്ങിയിട്ട് ഏറെ നാളായല്ലേ. നെഞ്ചുരുകുന്ന വേദനകൾ, കരഞ്ഞു വിങ്ങിയ കൺതടങ്ങൾ, ഉറക്കം മാറി നിന്ന രാവുകൾ, റബ്ബറിയുന്നുണ്ടെല്ലാം. നിങ്ങൾ ദുഃഖിക്കേണ്ട, സങ്കടപ്പെടുകയും വേണ്ടാന്ന് പറഞ്ഞാശ്വസിപ്പിക്കുന്നത് പടച്ചോനാ. അള്ളാഹുമായി നമ്മളെ ഏറ്റവും അടുത്ത് നിൽക്കുന്ന നേരമാണല്ലോ സുജൂദ്. സുജൂദിൽ അടർന്നു വീഴുന്ന കണ്ണുനീർ തുള്ളികൾ ഹൃദയത്തിൻ്റെ തുടിപ്പും പ്രതീക്ഷയുടെ താളവുമാണ്. ജീവിക്കാൻ പ്രേരിപ്പിക്കുന്ന താളം. ഒരു പുതുമഴ നനയാൻ, റമദാനിന്റെ സുഖമുള്ള നനവിലൊട്ടി നിൽക്കാൻ, കൽബിനെ അണിയിച്ചൊരുക്കി നിർത്താൻ നമുക്ക്. Abdul azeez sulami.